ഇത് കണ്ടോ, ഇത് നമ്മുടെ ഭൂതത്താൻകെട്ട് അണക്കെട്ട്. ആ അണക്കെട്ടിൻ്റെ മേളിലേക്കാണ് നമ്മൾ ഈ കയറുന്നത്. ഈ 350 മീറ്റർ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ അണക്കെട്ടുണ്ടല്ലോ, ഇത് മനുഷ്യ നിർമ്മിതമായ ഒരു അണക്കെട്ടാണ് കേട്ടോ. ശരിക്കും ഭൂതത്താൻകെട്ട് അണക്കെട്ടെന്ന് പറയുന്ന ഇതല്ല, അതിൻ്റെ അങ്ങ് താഴെയാണ്. ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ടെന്ന് പറയുന്നത് പണ്ട് ഭൂതങ്ങൾ നിർമ്മിച്ചാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന അണക്കെട്ട് മനുഷ്യ നിർമ്മിച്ചതാണ്, മനുഷ്യ നിർമ്മിതമാണ്. ഇത് എറണാകുളം ജില്ലയാണ്. ഇത് എറണാകുളത്തെ ജില്ലയിലെ നമ്മൾ കോതമംഗലത്ത് വരണം. കോതമംഗലത്ത് നിന്ന് ഏതാണ്ട് ഉദ്ദേശം ഒരു 10 കിലോമീറ്റർ കാണും ഈ ഡാമിലേക്ക് വരാൻ വേണ്ടി. ഇവിടെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ഭൂതത്താൻകെട്ടെന്ന് ഇതിന് പേര് വരാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ക്ഷേത്രം, ശിവക്ഷേത്രമുണ്ട്. അപ്പം അതിൻ്റെ പേര് തൃക്കരയൂർ ക്ഷേത്രം എന്നായിരുന്നു. ഈ ക്ഷേത്രം വെള്ളം കയറ്റി തകർത്ത് കളയാൻ വേണ്ടി അന്ന് ഈ ഭൂതങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചിട്ട് ഒരു ദിവസം രാത്രിയിൽ വന്ന് ഈ ഭൂതങ്ങളെല്ലാം ഈ കല്ലുകളെല്ലാം ഉരുട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ ഒരു ഡാം പണിയാൻ തുടങ്ങി. വലിയ ഉരുണ്ട കല്ലുകളെല്ലാം കൊണ്ടുവന്നിട്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്നിട്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ഈ പ്രദേശം മുഴുവൻ വെള്ളം കയറും, ഈ ശിവക്ഷേത്രമെല്ലാം വെള്ളത്തിലങ്ങ് മുങ്ങിപ്പോവും. അപ്പോൾ ഇത് മനസ്സിലാക്കിയ പരമശിവൻ ഈ പൂവൻകോഴിയുടെ ശബ്ദമുണ്ടാക്കി കൂവി ഇവിടെ വന്ന്. അപ്പോൾ നേരം പുലരാറായി എന്ന് കരുതി ഈ ഭൂതങ്ങളെല്ലാം പെട്ടെന്ന് പണി നിർത്തി അങ്ങ് ഇവിടെ നിന്ന് പെട്ടെന്നെല്ലാം ഓടിപ്പോയെന്നാണ് പറയുന്നത്. ഈ ഭൂതങ്ങൾ ഉരുട്ടിക്കൊണ്ട് വന്ന വലിയ ഉരുളൻ കല്ലുകളെല്ലാം ഇപ്പോഴും അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഒരുപാട് വലിയ കല്ലുകളാണ്. അങ്ങനെയാണ് ഇതിനെ ഈ ഭൂതത്താൻകെട്ടെന്നുള്ള ഭൂതങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഡാമെന്നുള്ള പേരിലാണ് ഭൂതത്താൻകെട്ട് ഡാമെന്ന് അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഇത് മനുഷ്യ നിർമ്മിതമായ ഡാമാണ്. ഇവിടുന്ന് നമ്മൾ സൈഡിൽ കൂടെ പോകണം. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ. ഇപ്പം സമയം രാവിലെ 7:40 ആയിട്ടേ ഉള്ളൂ. ഇവിടെ ഒരുപാട് പേര് ഇപ്പം ഇവിടെ കാണാനിങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങോട്ടും അപ്പുറത്തെല്ലാം ഒരുപാട് പേര് ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഈ ഡാമിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. മറ്റു ഡാമിലെ വെള്ളം പോലെയല്ല ഇതുകൊണ്ട്. ഈ ഡാമിലെ വെള്ളം എപ്പോഴും ഈ കലക്കവെള്ളം പോലെ കിടക്കുന്നത്. ആ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ വെള്ളമായിരിക്കും ഇവിടുന്ന് ഭൂതത്താൻകെട്ടിലേക്ക് ഒഴുകി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്ന് അറിയത്തില്ല. മിക്കവാറും ഇത് കണ്ടില്ലേ, ഇങ്ങനെ നല്ല ശക്തിക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഫോഴ്സിലാണ് അതിന് ചാടി ഇങ്ങോട്ട് പോരുന്നത്. ഇത് കണ്ടോ, കലങ്ങി മറിഞ്ഞ പോലെയല്ലേ കിടക്കുന്നത്. അതാ എപ്പോഴും അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് ഈ കുപ്പിയും വേസ്റ്റും ഒക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ട് ഇടുന്ന എല്ലാം നദി കൂടെയൊക്കെ ഒഴുകി വന്നൊക്കെ ആകാം. ഇത് പെരിയാറിന് കുറുകെയാണ് ഇത് ഈ ഡാം പണിതിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. പിന്നെ ഈ ഡാമുകളൊക്കെ നമ്മളെവിടെ ചെന്നാലും ഡാമുകളെല്ലാം തന്നെ ഒരുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. ഒരു ഫോറസ്റ്റിൻ്റെ നടുക്കൊക്കെ ആയിരിക്കും മിക്കവാറും ഒക്കെ ഡാമുകൾ. പിന്നെ ഞങ്ങളിപ്പം ഇതുവഴി മാമലക്കണ്ടം പോകുന്ന വഴിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇതിലെ പോയപ്പോഴത്തേക്ക് ഈ ഡാം ഒന്ന് കണ്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഭൂതത്താൻകെട്ട് അണക്കെട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ താഴോട്ട് നടന്നു പോകണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ 2-3 ദിവസമൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അന്നേരം അവിടെയെല്ലാം വെള്ളം കൂടുതൽ ഇങ്ങനെ വന്ന് കിടക്കുവാണ്. ശകലം അപകടകരമായ രീതിയിലൊക്കെ അവിടെ കിടക്കുക. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല.
അവിടുന്ന് വെള്ളം ഒഴുകി വരുന്ന നോക്കിയാൽ പതഞ്ഞ് കലങ്ങി മറിഞ്ഞ് വരുന്ന വരവ് നോക്കിയേ, എത്ര ശക്തമായിട്ട് ഒഴുകി വരുന്നെന്ന്.
നമ്മളെ കാഴ്ചകൾ കാണാൻ വേണ്ടി കാണുന്ന ഡാമിലെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ ഭൂതത്താൻകെട്ട്.
പിന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതം ഉണ്ടല്ലോ, അത് ഇതിനോട് ചേർന്ന് തന്നെയാണ്. അവിടെ ഒരുപാട് പക്ഷികളും മയിലും കുയിലും ഒക്കെ ഉണ്ട്.
കയറി കഴിഞ്ഞാൽ കാഴ്ചകളൊക്കെ
പക്ഷേ ഇപ്പം ഞങ്ങൾ അങ്ങോട്ടെങ്ങും പോകുന്നില്ല, നേരെ അങ്ങ് പോവുകയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നേരെ എറണാകുളം ജില്ലയിലുള്ള കോതമംഗലം വരിക.
എല്ലാം.
കോതമംഗലത്തുനിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററാണ് ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ടിലേക്ക് ഉള്ള ദൂരം. അവിടെ വരിക. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പഴയ ഭൂതത്താൻകെട്ട് അണക്കെട്ട് ഒന്ന് പോയി കാണണം.
കുറച്ച് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ
അവിടെ അന്ന് ഭൂതങ്ങൾ തടയണ കെട്ടാൻ വേണ്ടി ഉരുട്ടി അടുക്കി വെച്ചിരിക്കുന്ന ഉരുളൻ വലിയ കല്ലുകളും പിന്നെ ഉരുട്ടിക്കൊണ്ട് വന്ന പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോയ ഉരുളൻ കല്ലുകളും എല്ലാം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്.
പഴയ ഡാം നമ്മൾ പോകുന്നില്ല.
ഞാനത് നേരത്തെ ഒരു പ്രാവശ്യം പോയപ്പോൾ ഞാനത് കണ്ടതാണ്. പിന്നെ വരുന്നവർ നല്ല മഴയുള്ള സമയത്തൊന്നും ഇങ്ങോട്ട് വരരുത്. ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് നമുക്ക് നടന്നു പോകാനായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, വളരെ അപകടം പിടിച്ച സമയമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഉള്ള സമയത്തല്ലാതെ ഒരു സമയത്ത് വന്ന് ഇതെല്ലാം വന്ന് കാണുക.